അച്ഛപ്പം നമ്മളിപ്പോ എങ്ങോട്ടാ പോണേ? കട്ടെ, ഞാൻ പിടിക്കാം. നല്ല കാട്. അമൽഷാന് തലയിലൊക്കെ വെച്ചിട്ടാട്ടോ പോണത്.
12:32, 12:45-ആകുമ്പോൾ അയാളെ വിളിക്കാം.
ആ.
അയാൾ 1 മണിയാകുമ്പോൾ എത്തും.
ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ.
ഇങ്ങനെ കേറിക്കോ, ഞങ്ങൾ ഇങ്ങനെ നടക്കാം. എടി, അവിടെ കയറി.
ഏ?
അവിടുന്ന് ശരിക്കും കടലിക്ക് എടുക്കാം.
ആ, ഓക്കെ. അച്ഛന് ടോയ്സ് വാങ്ങിച്ചു കൊടുത്ത്, അതുകൊണ്ട് ഇപ്പൊ അച്ഛന് എവിടേക്കും വരാൻ താല്പര്യമില്ല. അമലുവിനും.
വരാൻ താല്പര്യമൊക്കെ ഉണ്ട്.
ഇതെന്താണ്?
ഇങ്ങനെ ഇതാക്കുന്ന.
അതായിരിക്കും പണി ചീത്ത എടുക്കും അല്ലേ? തന്നെ ഇപ്പൊ ഇത് വാങ്ങിയതിന് ചീത്ത അറിയുന്നുണ്ട്. എടുത്തോക്ക്.
ട്രെയിനിന് കളിക്കാൻ വേണ്ടിട്ടാണ്.
നല്ല സൂപ്പർ ഒരു സ്ഥലത്തേക്ക് കേട്ടോ വന്നുകളെന്ന്. ഇതാ അച്ചു അമലു ഇതിപ്പോ തൂങ്ങാൻ വേണ്ടി പോവാണേ. കടലാണ് കേട്ടോ ഇവിടെ.
ഇവിടെ ഇറങ്ങല്ല, ഇറങ്ങല്ല കേട്ടോ.
ഇതൊക്കെ മുള്ളാണ് അല്ലേ? ആ, ഇതെന്ത് കായേ?
ഈ മുള്ളിന് ഒരു കഥ ഉണ്ട്.
എന്ത് കഥയാ?
അതായത് പണ്ട് കാലത്ത് കാമരാജൻ ആണ് തോന്നുന്നത്, ഈ രാമനാഥപുരം ഡിസ്ട്രിക്ട് മൊത്തല്ലേ വരണ്ട സ്ഥലമായിരുന്നു. ആ പണ്ട് കാലത്ത് എന്നിട്ട് തണൽ മരങ്ങൾക്ക് വേണ്ടിയിട്ടില്ലേ, തീരെ തണലില്ലാത്ത ഇതായിട്ട് തണൽ മരങ്ങൾക്ക് വേണ്ടി ഹെലികോപ്റ്ററിൽ നിന്നാണ് ഇതിന്റെ വിത്ത് രാമനാഥപുരം ഡിസ്ട്രിക്ട് മൊത്തം വിതറിയില്ല. എവിടെ നോക്കിയാലും ഈ മുള്ള് കാണാം.
അതെയാ?
അതിന്റെ ഒരു ഫ്രണ്ട് തമിഴ്നാട്ടുകാരുണ്ട്, ഇപ്പൊ പ്രായമായ ആളുണ്ടായിരുന്നു. അയാൾ പറഞ്ഞ കഥയാണ്. ഞാൻ ചോദിച്ചു, ഇവിടെ എന്തെങ്ങനെ മുള്ള് എന്ന് ചോദിച്ചപ്പോ
വാ.
ഇവിടെയുള്ള ആൾക്കാരൊരു മെയിൻ വരുമാനമാണ് ഈ മുൾച്ചെടിയില്ലേ,
നമുക്ക് പന പറിച്ചാലോ?
ആ.
ഉമ്മ, നമുക്ക് പന
നല്ല വളരും, എത്ര വെട്ടിയാലും പിന്നെയും പിന്നെയും വളരും.
ആ.
പറിച്ചാലോ?
ഇത് ഒരു ഇത്തിൽക്കണ്ണി പോലത്തെ സാധനമാണ്, ഒരിക്കലും അവസാനിക്കില്ല, വീണ്ടും വീണ്ടും വളർന്നുകൊണ്ടേയിരിക്കും, നശിച്ചുപോകില്ല.
ആ.
ഇത് വെട്ടിയിട്ട് ഇതിന്റെ വിറകെടുത്തിട്ട് കരിയാക്കിയിട്ട്, കരി എന്തിനാ വിൽക്കുന്ന അറിയില്ല, കണ്ടിണ്ടാവും നമ്മൾ പോകുന്ന ഈ കരി ചാക്കിൽ നിറയ്ക്കുന്ന കണ്ടില്ലേ? കരി
കരി എന്തിനാ? നമ്മളിപ്പോ ചാർക്കോള് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാന് അതല്ലേ?
ചാർക്കോള അതാണെന്ന് തോന്നുന്നു. ഇതാണ് ആ കരിയാക്കിയിട്ട്,
ആ, അതായിരിക്കും. അച്ചുവോ നോക്കടി, നമുക്ക് കേറടി. അമല് കേറിണ്ടാ?
അത് നനഞ്ഞുണ്ട്, സ്ലിപ്പാവും. പക്ഷെ ഇത് നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ ഒരു ആല് പനനെ ഫുള്ളായിട്ട് പൊതിഞ്ഞിട്ട്
ആ, ഒരു പനേനെ ഫുള്ളായി പൊതി കാണുന്നില്ല. ക്യാമറയിൽ എത്രത്തോളം ക്ലിയർ ആയി ആ ചെറുതായിട്ട് കാണാണ്ട്. ഒരു വെറുതെ അല്ല, പനയുടെ ഇത് കാണുന്നുണ്ട്, പക്ഷെ പന കാണാനില്ല അല്ലേ?
ആലിന്റെ ഉള്ളില്
അതായത് ആ താഴെ ഇങ്ങനെ കെടുക്കുന്നുണ്ട് പനയുടേത്. ആല് ഫുള്ളായിട്ട് പനേനെ പൊതിഞ്ഞിക്കുക. സൂപ്പറാണല്ലോ. കണ്ടോ മോളിക്ക് ഇതാ ഒരു കറുപ്പ് കളറിൽ മാത്രം കാണ.
ഞാൻ കേറി നോക്കട്ടെ. ഈ പ്രേതം ഉണ്ടാവോ? പ്രേതം ഉണ്ടാവോ?
മരത്തിൽ പ്രേതം ഒന്ന് രാത്രി അച്ഛനൊന്ന് പിടിച്ചോണ്ട്.
ആ ആലിന്റെ അല്ല, ആ പനയുടെ ഒരു അവസ്ഥ ഒരു ഇതുപോലും കാണാനില്ലല്ലോ.
അടിക്കൊന്നും കാണാല്ല, അതിന്റെ സെന്ററിലാണ് ആ പന.
മുകളിലുണ്ട്.
ദാ ഈ സൈഡിലുണ്ടോ?
ആ, മുകളിലുണ്ട് കണ്ടാ.
ഞാൻ കേറി നോക്കട്ടെ.
ആടി, ആ പനയുടെ പട്ട ഇവിടെ കിടക്കുന്നുണ്ട് കണ്ടാ. അതുപോലെ ആ സാധനമൊക്കെ കിടക്കുന്നുണ്ട്.
നമുക്ക്
വാ. ഒരു മിനിറ്റ്, ബാഗ് എടുത്തിട്ടില്ല. വാ, ഒന്ന് പിടിച്ചേ ഫോണ്, ഞാനൊന്ന് അതിന്മേൽ കയറി തൂങ്ങട്ടെ.
ഞാൻ തൂങ്ങാം.
ഇപ്പോഴല്ലേ ഇതിനൊക്കെ ഒരു അവസരം കിട്ടുള്ളൂ.
ഞാൻ എവിടെ തൂങ്ങ? എവിടെ തൂങ്ങണ മാമി?
വാ, അവിടെ നിങ്ങളുണ്ടാ?
ആ, ഉണ്ട്. ഇപ്പത്തൊന്ന് പിടിക്കോ?
അത് പിടിക്കില്ല.
എങ്ങനെ തൂങ്ങാന്ന് കാണിച്ചു തരാം. ഇങ്ങനെ പിടിക്കുക.
അതിപ്പോ ആർക്ക് വേണേലും അറിയാം.
ഓർക്ക്.
ആ, ഇപ്പൊ ആർക്ക് വേണേലും പറ്റും.
തൂങ്ങ് അമല് തൂങ്ങ്.
എത്ര നേരം ഹോൾഡ് ചെയ്ത് പിടിക്കണ നോക്കാം. റെഡി, താഴെ താവ് താവ് താവ്.
ആ, മൂന്നാളും കൂടി ഒരുമിച്ച് ഓടിയൊന്നും വരണ്ട, നിന്നോട് നിന്ന് തൂങ്ങിയാ മതി.
നിന്നോടത്ത് ഉഷാറ് ഇതാക്കാറുണ്ട് കേട്ടാ. ഒന്ന് ഒന്ന് പൊട്ടിയോ?
പൊട്ടി ഞാൻ. എന്നാ നോക്ക്.
1 2 3 start.
അമലും മാമിയും ഗംഭീരമായ മത്സരം. അമലു കയ്യിന്ന് പോയി, കയ്യിന്ന് പോയി. അമലു തപ്പ് വീഴും. അമല് ഹോൾഡ് ചെയ്ത് നിൽക്കുന്നു. മാമി തോറ്റു അമലുവിന്റെ അടുത്തുള്ള മത്സരത്തിൽ.
ഞാൻ തോറ്റേ.